നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. വനദ്രുതകർമ്മസേനയിൽ ആവശ്യത്തിന് ജീവനക്കാരില്ല. വനപാലകർ അർദ്ധരാത്രിയിൽ സമരം നടത്തി. നിലമ്പൂർ നോർത്ത് ഡിവിഷൻ ഓഫീസിന് മുന്നിലാണ് അർദ്ധരാത്രിയിൽ സമരവുമായി വനപാലകർ എത്തിയത്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ വേണ്ടി പുതുതായി രൂപീകരിച്ച ഇരുപത് വനം ദ്രുതകർമ്മസേനകളിൽ മതിയായ സ്റ്റാഫിനെ നിയമിക്കണമെന്നും അവയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നും തുടർച്ചയായി ഡ്യൂട്ടിയിലേർപ്പെടുന്ന വനപാലകർക്ക് നൽകിപ്പോന്നിരുന്ന ഡ്യൂട്ടി റെസ്റ്റ്, ഡ്യൂട്ടി ഓഫ് എന്നിവ പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് Kerala Forest Protective Staff Association Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അർദ്ധരാത്രിയിൽ നിലമ്പൂർ നോർത്ത് ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തിയത്. പ്രതിഷേധ സമരം K F P S A സംസ്ഥാന സെക്രട്ടറി പി എം ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ president P N Sajeevan, secretary K P Faisal, സംസ്ഥാന കൗൺസിലർമാരായ A K Rameshan, P Pramod Kumar, T S Amrutharaj എന്നിവർ സംസാരിച്ചു. News bureau, Manjeri.